പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടി പാർവതി തിരുവോത്തിന്റെ പ്രണയങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല, നടി Parvathy Thiruvothu തന്നെ മാധ്യമങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് മലയാള മനോരമയുടെ ഓൺലൈൻ മാധ്യമമാണ് ഈ പാർവതി തിരുവോത്തിന്റെ ഈ പ്രസ്താവനകളൊക്കെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ഈ നടി പറയുന്ന ഒരു കാര്യമുണ്ട്, തനിക്ക് ഒന്നിലധികം പ്രണയങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ആ പ്രണയങ്ങൾ ഒന്നും തന്നെ ഇല്ല, എന്നാൽ അവരുമായിട്ടൊക്കെ നല്ല സൗഹൃദത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡേറ്റിംഗ് ആപ്പുകൾ ഞാൻ ഉപയോഗിക്കാറുണ്ട് എന്നും പറയുന്നുണ്ട്. വ്യത്യസ്തമായ ചില നിലപാട് കൊണ്ട് ഒരുപാട് വിമർശനം ഏറ്റുവാങ്ങിയിട്ടുള്ള നടിയാണ് നടി Parvathy Thiruvothu. അതായത് മഹാനടനായ മമ്മൂട്ടിയെ ഉൾപ്പെടെ പരസ്യമായിട്ട് വിമർശിക്കുവാൻ ധൈര്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നടി ഇങ്ങനെ വന്ന് തന്റെ പ്രണയത്തെക്കുറിച്ച് പൊതുവേദിയിൽ സംസാരിക്കുന്ന സമയത്ത് അത് ചർച്ച ചെയ്യപ്പെടും, അതിനെതിരെ വിമർശനം ഉണ്ടാവും, അനുകൂല നിലപാടും ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. വളർന്നു വരുന്ന യുവതലമുറയെ സ്വാധീനിക്കാൻ കഴിവുള്ള ഇത്തരം നടികൾ വന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് അത് പാശ്ചാത്യ സംസ്കാരമായിട്ട് യോജിക്കുന്ന പ്രണയവും കേരളീയ സംസ്കാരമായിട്ട് ഒട്ടും യോജിക്കാത്ത പ്രണയവും ആവുമ്പോൾ അത് ചർച്ചയ്ക്ക് വരും. അതായത് ഇത്തരം പ്രണയങ്ങളൊക്കെ ഇവിടുത്തെ കേരളീയ പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. പ്രണയം എന്ന് പറയുന്നത് അവരുടെ സ്വകാര്യ കാര്യമാണ്, അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ തുറന്നു പറയുന്ന സമയത്ത് അത് ചർച്ചയാവും. എന്താണ് അവരവരുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പാർവതി തിരുവോത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഞാൻ പ്രണയിച്ചിട്ടുണ്ട്, പക്ഷേ കുറെ നാളായി സിംഗിളാണ്. മുൻ കാമുകന്മാരിൽ മിക്കവരുമായും സൗഹൃദം സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. പലരുമായും ഞാൻ ഇപ്പോഴും സംസാരിക്കാറുണ്ട്. വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു എന്നല്ല, എങ്കിലും വല്ലപ്പോഴും വിളിച്ചു നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഏതോ ഒരു കാലത്ത് ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചവരാണ്, ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. അവർ സന്തോഷമായിരിക്കണമെന്ന് കരുതുന്നു, കാരണം ഞാൻ സന്തോഷവതിയാണ്. ചിലപ്പോൾ ഒറ്റപ്പെടൽ തോന്നും, കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ദിവസങ്ങളുണ്ട്. മനുഷ്യരുടെ സ്പർശമില്ലാതെ നമ്മൾ കടന്നു പോകുന്ന ദിവസങ്ങളുണ്ടല്ലോ, അത് ന്യായരഹിതമാണ്. സിനിമാ രംഗത്ത് ടെക്നീഷ്യനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നടന്മാരുമായോ സംവിധായകരുമായോ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ല. അത് പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല. സിനിമയെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരാൾ ആവുന്നത് വളരെ പ്രധാനമാണ്. അവർക്ക് നമ്മുടെ ജോലിയെക്കുറിച്ച് മനസ്സിലാകും. പ്രണയത്തിലാവുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ കുറച്ച് വർഷങ്ങളായി ഞാൻ സിംഗിളാണ്, ഏകദേശം മൂന്നര വർഷത്തോളമായി. നാല് മാസം മുമ്പ് എന്നെ സുഹൃത്തുക്കൾ ഡേറ്റിംഗ് ആപ്പുകൾ പരിചയപ്പെടുത്തി. പക്ഷേ ആളുകളെ ഷോപ്പ് ചെയ്യുന്നത് വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫ്രാൻസിൽ വെച്ച് ടിൻഡറിൽ എൻ്റെ പ്രൊഫൈൽ പിക്ചർ വെച്ചു. എൻ്റെ സുഹൃത്തുമുണ്ടായിരുന്നു ഒപ്പം. അവിടെ വെച്ച് നിന്നെ ആരും തിരിച്ചറിയില്ലെന്ന് അവൾ പറഞ്ഞു. ഒരുപാട് മുഖങ്ങൾ ഞാൻ അവിടെ കണ്ടു. പക്ഷെ പെട്ടെന്ന് തന്നെ ഞാൻ ടിൻഡർ ഉപേക്ഷിച്ചു. പിന്നീട് ബമ്പിൾ, റായ തുടങ്ങിയ ഡേറ്റിംഗ് ആപ്പുകൾ വന്നു. ഞാൻ ഡേറ്റിംഗ് ആപ്പുകളിലുണ്ട്. ചിലപ്പോഴൊക്കെ കയറി നോക്കും, പക്ഷേ മിക്കവാറും അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തു വെക്കും. ചിലരുടെ ബയോ വായിച്ചാൽ കഥ എഴുതാം, പക്ഷേ അവരെ താഴ്ത്തി കാണുകയല്ല. ചിലപ്പോൾ ഞാനും അങ്ങനെ ബയോ വെക്കാറുണ്ട്.
ഇപ്പോഴത്തെ റിയാലിറ്റി ഇതാണ്. പക്ഷെ എനിക്ക് പഴയ രീതിയിൽ ഒരാളെ കണ്ടെത്താനാണ് ഇഷ്ടം. നേരിട്ട് കാണുക, കണ്ണുകൾ കൊണ്ട് സംസാരിക്കുക, കാണുമ്പോഴുള്ള ആവേശം അനുഭവിക്കുക, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. അങ്ങനെ Parvathy Thiruvothu പറയുന്നു. നടി പാർവതി തിരുവോത്തിന്റെ പ്രണയവും പ്രണയ സങ്കല്പവും ഒക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണല്ലേ? എന്നാൽ ഇത്തരം പ്രണയങ്ങളെയും ഇത്തരം ഡേറ്റിംഗ് ആപ്പുകളൊക്കെ അംഗീകരിക്കുവാൻ ഇവിടുത്തെ മലയാളി സമൂഹം തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഒരാളുമായിട്ട് പ്രണയത്തിലാവുക, ദീർഘനാള് അദ്ദേഹത്തോടൊപ്പം ഡേറ്റ് ചെയ്യുക, അതിനുശേഷം അദ്ദേഹത്തെ ഉപേക്ഷിച്ച് വേറെ ഒരാളുമായിട്ട് പ്രണയത്തിലാകുകയും ഡേറ്റ് ചെയ്യുകയും ചെയ്യുക, അതോടൊപ്പം തന്നെ ആദ്യ ആളുമായിട്ട് സൗഹൃദം നിലനിർത്തി പോരുക, അതോടൊപ്പം തന്നെ ഈ ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിച്ച് ഈ പാർവതി തിരുവോത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ആളുകളെ പർച്ചേസ് ചെയ്യുക, ഇത്തരം രീതികളൊക്കെ പാശ്ചാത്യ സംസ്കാരത്തിലുള്ള രീതികളാണ്. അത് കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവിടുത്തുള്ള യുവതലമുറകളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു വലിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള നടികൾ ഇങ്ങനെ പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ടിൻഡർ, ബമ്പിള്, റായ പോലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ ഇപ്പോൾ വ്യാപകമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുവഴി പുരുഷ സൗഹൃദവും സ്ത്രീ സൗഹൃദവും ഒക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുകയും അതുവഴി ഒരുപാട് ആളുകൾ വലിയ ചതിക്കുഴികളിലേക്ക് ചെന്ന് വീഴുന്ന ഒരു രീതിയും നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. പല വാർത്തകളിലൂടെയും നമ്മുടെ ചെവികളിൽ എത്തുന്നുമുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് തന്തവൈബാണെന്ന് പറഞ്ഞ് അതിനെ തെള്ളുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ഉള്ളത്. അപ്പോൾ മാതാപിതാക്കളാണ് കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തങ്ങളുടെ മക്കളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇവര് ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ഒക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഇത്തരം ആപ്പുകളെ കുറിച്ച് ഈ മാതാപിതാക്കൾക്കൊന്നും വലിയ ധാരണയൊന്നുമില്ല. എന്നാൽ ഇത്തരം ആപ്പുകളൊക്കെ ഇവർ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കമില്ല. അത് കൃത്യമായ രീതിയിൽ പരിശോധിച്ചില്ല എങ്കിൽ ഇവരൊക്കെയും വലിയ ചതിക്കുഴികളിൽ ചെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. കേരളീയ പൊതുസമൂഹം ബന്ധങ്ങൾക്കൊക്കെ വലിയ മൂല്യം കൽപ്പിക്കുന്ന ഒരു പൊതുസമൂഹമാണ്. ആ സമൂഹത്തിന്റെ ഇടയിലേക്കാണ് ഇത്തരം ഡേറ്റിംഗ് ആപ്പുകൾ വരികയും ഇത്തരം ഒന്നിലധികം ബന്ധങ്ങൾ കൊണ്ടുവന്ന ആളുകളെയൊക്കെ കാണുവാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹം ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ തർക്കമുണ്ട്. ചില ആളുകൾ, അതായത് പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇതിനെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്. അവരോടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പെങ്ങന്മാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ഒക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ പഴയ ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അവരിതൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അവരൊരു കാരണവശാലും ഇതിനെ അംഗീകരിക്കുന്ന ആളുകളുമല്ല. എന്നാൽ നല്ല രീതിയിൽ ആളുകൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ പൊതുസമൂഹത്തിന്റെയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുടെയും ഒരു പൊതുവായിട്ടുള്ള ഒരു താല്പര്യം. പാർവതി തിരുവോത്തിന്റെ അഭിപ്രായത്തെക്കുറിച്ചും ഈ ഡേറ്റിംഗ് ആപ്പുകളെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.